ഹായ്.
ഹായ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ മാംഗോ റിവ്യൂ ചക്കരക്കുട്ടി അല്ലേ? ഈ സീസണിലെ ആദ്യത്തെ റിവ്യൂ ആണേ.
ആദ്യത്തെ റിവ്യൂ.
ചക്കരക്കുട്ടി കണ്ടോ, ഷേപ്പെല്ലാം കണ്ടല്ലോ.
ഷേപ്പ് ആ എക്സാക്ട് ചക്കരക്കുട്ടിയുടെ ഷേപ്പ് തന്നെയാണ്. മാർക്കറ്റിൽ നിന്ന് വാങ്ങിയത്, ഇത് കേരളത്തിന് പുറത്തുനിന്ന് വന്നതാണ്. ഇത് തമിഴ്നാടോ കർണാടക വാട്ടവർ അറിയില്ല എവിടുന്നാ വന്നതെന്നുള്ളത്. പിന്നെ ഇതാണ് ശരിക്ക് ഞാൻ മുന്നേ ഒരുപാട് വർഷം മുന്നേ കഴിച്ച ചക്കരക്കുട്ടിയുടെ ആ ഒരു ഷേപ്പ് ഇതാണ്. സ്മെല്ലും അതെ. പിന്നെ ഇത് സാധാരണ ചക്കരക്കുട്ടിക്ക് ഓവർ ഫൈബർ അല്ല, ഫൈബർ ലെസ് ആണ് ശരിക്കും.
ഫൈബർലെസ് ആണ് ശരിക്കും ചക്കരക്കുട്ടി.
ആ, അതായത് അണ്ടിയിലാണ് ഉണ്ടാവുക, ഫ്ലഷ് ഉണ്ടാവില്ലല്ലോ ഇതിൽ.
ചെറിയ അണ്ടിയായിരിക്കും.
ആ, ചെറിയ അണ്ടിയോട് ചേർന്നിട്ട് അതിൻ്റെ നാരുണ്ടാവും, വളരെ ലൈറ്റായിട്ടുള്ള. അത് പല്ലി കുടുങ്ങുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതാണ് ഇപ്പോൾ കഴിച്ചിട്ട് നോക്കുക അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ്, സ്മെല്ല് മധുരം എങ്ങനെയാണ്. നല്ല സ്മെല്ലാണ് കേട്ടോ. നല്ല ഒരു ടിപ്പിക്കൽ നമ്മളെ പഴയ ഓർമ്മ, നല്ല സ്മെല്ലാണ്. ഇത് കഴിക്കുന്നതിനൊരു രീതിയുണ്ട്, അതറിയില്ല അല്ലേ? ഇത് ഞാൻ എൻ്റെ രീതിയാണ്, എനിക്കറിയാം എല്ലാവരും എങ്ങനെയാണ് കഴിക്കലെന്ന് അറിയില്ല. ഞാൻ കഴിക്കാന്ന് പറഞ്ഞാൽ മാങ്ങ നല്ല കഴുകും, എന്നിട്ട് മെല്ലെ മെല്ലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നമ്മൾ കാറ്റ് പോയ ബോൾ മാതിരിയാക്കും. കണ്ടോ, ഇത് നോക്ക്, കണ്ടോ, ഇങ്ങനെ അങ്ങനെ. അപ്പോൾ കാറ്റ് പഞ്ചറായ ബോൾ മാതിരി. ഈ ഞെട്ടിയുടെ ഭാഗം കടിക്കൂല, നേരെ താഴെ കടിച്ചിട്ട് സ്ക്യൂസ് ചെയ്യും, ജ്യൂസ് കഴിച്ചു നോക്കും.
താഴെ കടിക്കും അല്ലേ?
അതാണ്.
പറഞ്ഞപ്പോഴേ നാവിൽ വെള്ളം വന്ന്.
അതൊന്ന് തണുപ്പിച്ച് കഴിച്ചാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റാണ്.
അത് രസമുണ്ടാവും അല്ലേ?
മാങ്ങ എപ്പോഴും തണുപ്പിച്ച് കഴിക്കണം. അപ്പോൾ അതിൻ്റെ നമ്മൾ കറക്റ്റ് ഫ്ലേവർ കിട്ടണമെങ്കിൽ ജസ്റ്റ് ഒന്ന് മാങ്ങ അതിൻ്റെ ചൂടൊന്നാറി തണുപ്പിച്ചാൽ നല്ല ടേസ്റ്റാണ്.
അടിപൊളിയായിരിക്കും. എന്തായാലും ഒന്ന് കഴിച്ചു നോക്ക് എങ്ങനെയുണ്ടെന്നുള്ളത്.
കഴിച്ചു നോക്കല്ലേ? മധുരം കുറവാണ്,
ചെറിയൊരു പുളി കയറുന്നുണ്ട് അല്ലേ?
പുളിയുണ്ട്, ലേശം ഒരു പുളിയാണ്. പക്ഷെ ആ ഒരു ഫ്ലേവർ കറക്റ്റാണ്.
ചിലപ്പോൾ മാങ്ങ മൂക്കത്തുണ്ടെങ്കിലും ആയിരിക്കും.
ആയിരിക്കണം തുടക്കത്തിൽ മാങ്ങ സീസൺ കറക്റ്റ് ആയിട്ടില്ല ശരിക്ക്. കാരണം ഇത് ഒരു മിഡ് ഏപ്രിൽ ആണ് ശരിക്കും നല്ല, മാർച്ച് എൻഡ് ആണ്.
നമുക്ക് എന്തായാലും ബ്രിക്സ് ഒന്ന് നോക്കാം.
നല്ല ജ്യൂസിയാണ്,
സൺലൈറ്റ് അധികമായിരുന്നു മെഷർ ചെയ്യാത്തത്. 13.5 കുറവാണ്, ബ്രിക്സ് കുറവാണ്.
തീരെ കുറവാണ്.
നമുക്കത് കഴിക്കുമ്പോൾ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്.
ഇതൊന്ന് ഈ മാങ്ങയുടെ
ആ മാങ്ങ നോക്കി നോക്കി.
Coating വലിയ വ്യത്യാസമൊന്നുമില്ല അല്ലേ?
Almost same.
ആ ഒരു എന്താ പറയുക, ചക്കരക്കുട്ടിയുടെ ഒരു ശരിക്ക് സ്വീറ്റ്നെസ് ആയിട്ടില്ല.
ആയിട്ടില്ല, ആയിട്ടില്ല. ഉള്ളതുള്ളതുപോലെ പറയണല്ലോ. ശരിക്കും ചക്കരക്കുട്ടിയുടെ അതായില്ല, പക്ഷെ ആ ഫ്ലേവർ അത് ഇത് കിട്ടുന്നുണ്ട്. ചക്കരക്കുട്ടിയുടെ പുളിപ്പുണ്ട്.
ചെറിയൊരു പുളിപ്പും വരുന്നുണ്ട്.
ശരിക്കും നല്ല മധുരം ഉണ്ടാവുക. ഒരു 25+ ആണ് ശരിക്കും ഉണ്ടാവും.
ശരിക്ക് കടും മധുരം അല്ലേ?
നല്ല മധുരമാണ്. ചക്കര കുട്ടിയാണ്, കുട്ടിയാണ് ആള്. അത് റെഡിയാണ്.
നമ്മുടെ നാട്ടിൽ ഒരുപാട് ചക്കരക്കുട്ടി എന്ന് പറഞ്ഞ ഒരുപാട് മാവുകളുണ്ട്.
അത് എല്ലാ ചെറിയ മാങ്ങ ചക്കരക്കുട്ടിയല്ല ശരിക്കും. അത് നമ്മൾ പലതും ഇപ്പം ഇന്നലെ ഇപ്പം ആരോ പോസ്റ്റ് ചെയ്ത് ചക്കരമാവ് എന്ന് പറഞ്ഞിട്ട്, പക്ഷെ ചക്കരക്കുട്ടിയാണെന്ന് വിചാരിച്ചു. പക്ഷെ ചന്ദ്രക്കാരനാണ്. ഷേപ്പ് കണ്ടിട്ട് ചന്ദ്രക്കാരൻ്റെ ഷേപ്പിലാണ് കാണുന്നത്. പക്ഷെ ചക്കരക്കുട്ടീൻ്റെ ഷേപ്പ് ഇതാണ് കറക്റ്റ്. ഇങ്ങനെ ഇതായിട്ട് ചെറുതായിട്ടൊന്ന് ഞെട്ടി കുഴിഞ്ഞ് ഒരു പ്രത്യേക ഷേപ്പാണ്. നല്ല രസമാണ്.
ഒരു ആപ്പിൾ റുമാനിന്റെ ചെറിയൊരു പതിപ്പ് മാതിരിയുണ്ട് അല്ലേ? മിനിയേച്ചർ മാതിരിയുണ്ട്.
മിനിയേച്ചറാണ്, ആപ്പിൾ റുമാനിയുടെ ഒരു മിനിയേച്ചർ കറക്റ്റ്. പക്ഷെ എന്നാലും ഒന്ന് ഒരു നല്ലൊരു മാംഗോ ലവർക്ക് ഇതൊക്കെ ഇഷ്ടമാവും എന്തായാലും. അങ്ങനെ ആ ഫ്ലേവർ കിട്ടാൻ പുളിയുള്ളതും കഴിക്കാൻ പറ്റാത്ത പുളിയല്ല കേട്ടോ, കഴിക്കാം.
ഇപ്പൊ നാട്ടിൽ ചക്കരക്കുട്ടി എന്ന് പറഞ്ഞാൽ ഒരുപാട് മാവുകൾ കിട്ടാനുണ്ട് അല്ലേ? പക്ഷെ അതൊന്നും ചക്കരക്കുട്ടിയായിട്ട് നമുക്ക് ഫീൽ ചെയ്തില്ല കഴിച്ചിട്ട്.
ഒരുപാടുണ്ട്. ഇല്ല ഇല്ല,
കഴിച്ചിടത്തോളം ഒന്നും നമ്മളെ ഇത്രയും കാലത്തെ മാംഗോ റിവ്യൂ എക്സ്പീരിയൻസിൽ നമുക്ക് നല്ലൊരു ചക്കരക്കുട്ടി കിട്ടിയിട്ടില്ല അല്ലേ?
കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല. അത് ഇതല്ല, എല്ലാ മാങ്ങ ചെറിയ മാങ്ങകളും ചക്കരക്കുട്ടിയല്ല. എല്ലാവരും ചക്കരക്കുട്ടിയാണെന്ന് പറയുന്നതെങ്കിലും ചക്കരക്കുട്ടിയല്ല.
ഈ വർഷം എനിക്കൊരു ആൾ പറഞ്ഞിട്ടുണ്ട് നല്ല ഫ്ലേവറിൽ ചക്കരക്കുട്ടി ഉണ്ട് എന്നുള്ളത്.
ചക്കരക്കുട്ടി ഉണ്ടെന്നല്ലേ. നോക്കാം, നമുക്ക് ഇനിയും ട്രൈ ചെയ്യാം. ഞാൻ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അയച്ചു തരാം അല്ലേ? നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം, റിവ്യൂ ചെയ്യാം, പ്രശ്നമില്ല. അപ്പം ഇനി തപ്പാണ് നല്ലൊരു വേരിയൻറ്റിന് നമ്മൾ ഹണ്ടിങ്ങിലാണ്. അതിൻ്റെ കിട്ടും, എവിടെയും കിട്ടും അല്ലേ?
ഞാൻ അണ്ടി ഒന്ന് നോക്കാം.
വണ്ടി വണ്ടി ഇത് ഫൈബറാ.
ഫൈബർ കൂടുതലാ അല്ലേ? അപ്പോൾ ഇത് ചക്കരക്കുട്ടിയായിട്ട് യാതൊരു ബന്ധവുമില്ല ഈ മാങ്ങയ്ക്ക്.
ഇല്ല, ചക്കരക്കുട്ടി എന്നിട്ട് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. അത്യാവശ്യം വിലയുണ്ട്, 100-300 റുപ്യ കിലോന്.
നല്ല ഫൈബർ ഉണ്ട് അല്ലേ? അണ്ടിക്ക് വലിപ്പം കൂടുതലുണ്ട് തോന്നുന്നു അല്ലേ? കുറച്ച് അധികം ഫീൽ ചെയ്യുന്നല്ലോ കണ്ടിട്ട്. നല്ല ഫൈബർ ഉണ്ട് അല്ലേ?
ഫുള്ള് ഫൈബറാ.
ഫുൾ ഫൈബറാണ്. അണ്ടി അത്യാവശ്യം വലിപ്പമുണ്ട് അല്ലേ? അപ്പൊ പിന്നെ റിവ്യൂ വേസ്റ്റായി.
ഇനിയും ഇനിയും തപ്പാം, പാക്കലാം.
അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.